പെൺകുട്ടിയെ മരിച്ച ഒരാളെ കൊണ്ട് വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നു. പക്ഷേ ആ മനുഷ്യൻ ഇതുവരെ മരിച്ചിട്ടില്ല എന്ന് അവൾ കണ്ടെത്തി. അതിനാൽ പെൺകുട്ടി അയാളെ രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ജോലിക്കാരി ഭക്ഷണത്തിൽ വിഷം ചേർത്തു. പെൺകുട്ടിക്ക് ഇതിനു മുമ്പ് തന്നെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. അവൾ നേരിട്ട് ഭക്ഷണം ജോലിക്കാരിയുടെ വായിൽ നിറച്ചു. നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച് അവർ ഉറക്കെ നിലവിളിച്ചു. പെൺകുട്ടി പറഞ്ഞു, ഇത് മുഴുവൻ ഞാൻ നിങ്ങളെ കൊണ്ട് തീറ്റിക്കും. നിങ്ങൾ എന്തിനാണ് ഭക്ഷണത്തിൽ വിഷം ചേർത്തതെന്ന് അവരോട് ചോദിക്കുന്നു. ജോലിക്കാരി തിടുക്കത്തിൽ ഒഴിഞ്ഞുമാറി. ഒടുവിൽ പെൺകുട്ടി അവളെ പുറത്താക്കി. അവൾ തന്റെ പ്രതിശ്രുത വരനെ ആശ്വസിപ്പിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ തീർച്ചയായും നിന്നെ സംരക്ഷിക്കും. പക്ഷേ ഇപ്പോൾ അവളുടെ പക്കൽ പണമില്ല. പെൺകുട്ടി പുരുഷന്റെ വീട്ടിലെ പുരാവസ്തുക്കൾ വിൽക്കാൻ തീരുമാനിക്കുന്നു. ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിൽക്കാം. പെൺകുട്ടി വളരെ സന്തോഷത്തോടെ അത് വിൽക്കാനായി പോയി. പുരാതന വസ്തുക്കൾ വിൽക്കാനായി അവൾ റോഡരികിലേക്ക് വന്നു. ഓരോന്നിനും വില $300 മാത്രമാണ്. പെൺകുട്ടിയുടെ എല്ലാ സാധനങ്ങളും വിറ്റൊഴിയാൻ അധികം സമയമെടുത്തില്ല. അവൾക്ക് $3000 ലഭിച്ചു. പക്ഷേ ആ യുവാവിന് അസുഖം ചികിത്സിക്കാൻ മരുന്ന് വാങ്ങേണ്ടതുണ്ട്. അവൾ കണക്ക് കൂട്ടി നോക്കി. പക്ഷേ പണം തികയില്ല എന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്നൊരു മുത്തശ്ശി നെഞ്ചുവേദനയെ തുടർന്ന് നിലത്തേക്ക് വീഴുന്നു. പെൺകുട്ടി ഉടൻ തന്നെ സഹായിക്കാനായി പോയി. അവൾ കയ്യിലുണ്ടായിരുന്ന വെള്ളിസൂചി ഉപയോഗിച്ച് അവരെ ചികിത്സിച്ചു. ആ വൃദ്ധയായ മുത്തശ്ശി പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുന്നു. ഇതേ സമയം യുവാവിന് ഒരു കോള് വരുന്നു. അവന്റെ മുത്തശ്ശിയെ നഷ്ടപ്പെട്ടു. ആ മനുഷ്യൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശിയായിരുന്നു അത്. പക്ഷേ പെൺകുട്ടി അത് അറിഞ്ഞിരുന്നില്ല.